ലഹരിക്കും ലഹരി ഉപയോഗത്തെ തുടർന്നുള്ള അതിക്രമങ്ങൾക്കുമെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര മെഡൽ ജേതാക്കളായ ഇന്ത്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റുകളുടെ നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. കല്ലറ ഗ്രാമത്തിൽ നിന്നും തുടക്കം കുറിച്ച് കടുത്തുരുത്തിയിലേക്ക് നടത്തിയ ലഹരി വിരുദ്ധ മാരത്തോണിൽ നിരവധി പേർ പങ്കുചേർന്നു. കടുത്തുരുത്തി ജനമൈത്രി പോലീസ്, കല്ലറ, മാഞ്ഞൂർ, കടുത്തുരുത്തി പഞ്ചായത്തുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ സന്ദേശ മാരത്തോൺ സംഘടിപ്പിച്ചത്. ഇന്ത്യയ്ക്കായി വിവിധ രാജ്യങ്ങളിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റുകളിൽ മെഡലുകൾ നേടിയ 20-ഓളം ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുത്തു. ശ്രീലങ്കയിലും മലേഷ്യയിലും നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയ്ക്ക് ജാവലിൻ ത്രോയിൽ വെങ്കല മെഡൽ നേടിയ കല്ലറ സ്വദേശിയും ലഹരി വിരുദ്ധ പ്രവർത്തകനുമായ വിനീത് പടന്നമാക്കലാണ് നേതൃത്വം നൽകിയത്. ലഹരി അരുത് എന്ന സന്ദേശവുമായിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. കല്ലറയിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാവിലെ 8-ന് കല്ലറയിൽ നിന്നും ആരംഭിച്ച് കല്ലറ SBT junction, Puthanpally, Manvattam, Kuruppanthara market, Kuruppanthara കവല, മുട്ടുചിറ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നൽകിയ സ്വീകരണ യോഗങ്ങളിൽ മോൻസ് ജോസഫ് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പ്രസംഗിച്ചു.
ഇതിൽ പങ്കാളിയാകുവാൻ വേണ്ടി ആലപ്പുഴയിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, വയനാട്ടിൽ നിന്ന്, അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്ന് ഒക്കെ അത്ലറ്റുകൾ ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. പരിചയസമ്പന്നരായ, വളരെ പഴക്കം ചെന്ന, ദീർഘകാലത്തെ പാരമ്പര്യമുള്ള അത്ലറ്റുകളാണ്. ഇന്ന് കേരളത്തിലെ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന പ്രതിഭകളാണ് ആ അത്ലറ്റുകൾ ഓരോരുത്തരും. അവരെ ഞാൻ പ്രത്യേകമായി നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഈ കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിച്ച നമ്മുടെ കടുത്തുരുത്തിയിലെ പോലീസ്, എക്സൈസ് വിഭാഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമ്മുടെ വളരെ ഏറെ മറ്റപ്പള്ളിക്കുന്ന് റെസിഡൻസ് അസോസിയേഷൻ, ശ്രീ റോബർട്ട് അടക്കമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അഭിനന്ദിക്കുന്നു. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും, ഇതിൽ സഹകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനനേതാക്കന്മാർ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.
ഫ്ളാഷ് മോബും സൈക്ലിംഗ് താരങ്ങളുടെ പങ്കാളിത്തവും ലഹരിവിരുദ്ധ മാരത്തോണിൽ ഉണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് വന്ന ട്രാൻസ്ഫോമർ ഷീയും ലഹരിവിരുദ്ധ സന്ദേശ മാരത്തോണിന്റെ ഭാഗമായി. മോൻസ് ജോസഫ് എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.